വരണമാല്യവും കയ്യിലേന്തി ശിവനെ മനസ്സിൽ ധ്യാനിച്ച് ശിവസന്നിധിയിലേക്ക് സാവധാനം നടന്നു ചെല്ലുന്ന പാർവതി, ഈ ഭാവത്തെ സ്വയംവര പാർവതി എന്നു പറയും. ഇത് മനസ്സിൽ ചിന്തിച്ച് ദേവിയുടെ മന്ത്രം ചൊല്ലിയാൽ എല്ലാത്തരം വിവാഹ തടസ്സങ്ങളും മാറും എന്നാണ് അനുഭവങ്ങൾ. ഇത്തരത്തിലുള്ള നിരവധി അറിവുകളുമായി കഥയ മമ തുടരുന്നു.
കഥയമമയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ സജ്ജനങ്ങൾക്കും ഹാർദവമായ സ്വാഗതം. ജഗദംബികയായിട്ടുള്ള ശ്രീപാർവതിയുടെ കഥകളാണ് കഥയമമയിൽ നാം ഈ ആഴ്ച ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അമ്മയുടെ നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ പ്രപഞ്ചത്തിന് ഏറ്റവും ഉപകാരപ്പെട്ട നിരവധിയായിട്ടുള്ള കാര്യങ്ങളായി തീർന്നിട്ടുണ്ട്. അതിലേറ്റവും പ്രസിദ്ധമായിട്ടുള്ള അമ്മയുടെയും ഭഗവാന്റെയും ഒരു ലീലയാണ് കാമദേവന്റെ മരണം. കാമദേവന്റെ മരണം എങ്ങനെയാണ് ഭൂമിയിൽ സംഭവിച്ചത് എന്നറിയാൻ അമ്മയുടെ വിവാഹത്തിന് മുമ്പുണ്ടായ സാഹചര്യം നമുക്കൊന്ന് പരിശോധിക്കാം. ഈ കഥ നടക്കുന്നത് സതീദേവിയുടെ വിരഹത്തിന് ശേഷം ഭഗവാൻ അഗാധമായിട്ടുള്ള തപസ്സിലേക്ക് പോകുന്ന സമയത്താണ്. ഭഗവാൻ ഏകാഗിയായി യോഗിയായി ഏറ്റവും അഗാധമായ തപസ്സിൽ ഏർപ്പെടുന്ന സമയത്താണ് ഭഗവാനെ പരിചരിക്കാനായി ശ്രീപാർവതി ദേവി ഭഗവാന്റെ അടുത്തെത്തുന്നത്. അമ്മ ഒരു തരത്തിലും ഭഗവാനെ ശല്യം ചെയ്യാൻ വേണ്ടി തയ്യാറായില്ല. ഓരോ സമയത്തും ശ്രദ്ധയോടുകൂടി വന്ന് ഭക്തിയോടുകൂടി വന്ന് ശ്രീപാർവതി മഹാദേവനെ അർച്ചിച്ചുകൊണ്ടേയിരുന്നു. അമ്മയ്ക്ക് ഒരു തിരക്കും ഉണ്ടായിരുന്നില്ല ഭഗവാനെ തിരിച്ചു കിട്ടണം എന്നുള്ള രീതിയിൽ. ഉചിതമായിട്ടുള്ള സമയത്ത് ഭഗവാൻ ഇടപെടുമെന്നും ഭഗവാനെ തനിക്ക് തിരിച്ചു കിട്ടുമെന്നുമുള്ള വിശ്വാസം അമ്മയിലുണ്ടായിരുന്നു. എന്നാൽ താരകാസുരൻ്റെ അതിക്രമങ്ങൾ ലോകത്ത് വീണ്ടും വീണ്ടും കൂടിക്കൂടി വരുന്നു. ഭഗവാനും അമ്മയും തമ്മിലുള്ള വിവാഹത്തിന് ശേഷം മാത്രമേ ഭഗവാൻ സുബ്രഹ്മണ്യസ്വാമിയുടെ അവതാരമുണ്ടാകൂ എന്ന് മനസ്സിലാക്കിയ ദേവന്മാർ കാമദേവനെ സഹായത്തിനായി സമീപിക്കുന്നു. കാമദേവൻ ശ്രീപാർവതി ദേവിയുടെ അരികിലേക്ക് വരുന്നു. ഭഗവാൻ അമ്മയോട് പറയുകയാണ്, അമ്മേ, മഹാദേവനെ അങ്ങേക്ക് തിരിച്ചു കിട്ടാനായി ഞാൻ അങ്ങയെ സഹായിക്കാം. ദേവി പറയുന്നുണ്ട്, എനിക്ക് ആരുടെയും സഹായം ആവശ്യമില്ല, അങ്ങ് അങ്ങയുടെ ധർമ്മം ചെയ്തോളൂ, ഞാൻ എൻ്റെ ധർമ്മം ചെയ്തോളാം. എനിക്ക് ഭഗവാൻ എപ്പോഴാണോ ഇച്ഛിക്കുന്നത് ആ സമയത്ത് മാത്രം ഭഗവാനെ തിരിച്ചു കിട്ടിയാൽ മതി. അമ്മ ഒരിക്കലും ആവശ്യപ്പെട്ടിട്ടില്ല കാമദേവനോട് മഹാദേവന് നേരെ അസ്ത്രം പ്രയോഗിക്കാൻ. പക്ഷെ ദേവന്മാരുടെ അഭ്യർത്ഥനയിൽ വിവശനായി കാമദേവൻ ശ്രീപാർവതീ ദേവി ഉപാസിച്ചു കൊണ്ടിരിക്കുന്ന ആ യോഗഭാവത്തിലുള്ള മഹാദേവന് നേരെ അസ്ത്രങ്ങൾ പ്രയോഗിക്കാൻ തുടങ്ങി. കാമദേവന്റെ വില്ല് കരിമ്പിൻ്റെ വില്ലാണ്. അദ്ദേഹത്തിൻ്റെ വില്ലിൻ്റെ ഞാൺ വണ്ടുകളെ കൊണ്ടുണ്ടാക്കിയതാണ് എന്നാണ് പറയുക. അദ്ദേഹത്തിൻ്റെ അസ്ത്രങ്ങളോ പുഷ്പബാണങ്ങളാണ്. അത് ഏൽക്കുന്ന ആർക്കും അനുരാഗമുണ്ടാവും, കാമവിവശനായി തീരും.
കാമദേവൻ കരുതിയത് മഹാദേവന് നേരെ ശ്രീപാർവതി ദേവിക്ക് വേണ്ടി അസ്ത്രമയച്ചാൽ മഹാദേവന് ശ്രീപാർവതി ദേവിയോട് അനുരാഗം തോന്നുമെന്നും അങ്ങനെ ഭൂമിയുടെ ഈ അവസ്ഥയ്ക്ക് പരിഹാരമുണ്ടാകും എന്നുമാണ്. ഇങ്ങനെ കാമദേവൻ രതീദേവിയോടൊപ്പം മഹാദേവന്റെ സമീപത്തേക്ക് എത്തുകയും ഓരോരോ അസ്ത്രങ്ങളായി ഭഗവാന് നേരെ പ്രയോഗിക്കാനും തുടങ്ങി. അമ്മ പോലും ഭയന്നുപോയി ഭഗവാനിലുണ്ടാവുന്ന ആ മാറ്റങ്ങൾ കണ്ട്. ശ്രീപാർവതി ദേവി ഭഗവാൻ എന്താണ് സംഭവിക്കുന്നത് എന്ന് മനസ്സിലാകാതെ നോക്കി നിൽക്കുന്നു. തൻ്റെ നേരെ കാമബാണങ്ങൾ അയച്ച മന്മഥനെ ഭഗവാൻ തൻ്റെ മൂന്നാമത്തെ കണ്ണു തുറന്ന് നോക്കുകയും ആ ജ്ഞാനാഗ്നി കൊണ്ട് കാമദേവനെ ഭസ്മമാക്കി തീർക്കുകയും ചെയ്തു. ഇതോടുകൂടി കാമദേവന്റെ മരണം സംഭവിച്ചു. ഭൂമിയിൽ കാമനില്ലാത്ത അവസ്ഥ വന്നു. തൻ്റെ ഭർത്താവ് ശരീരം പോയി കിടക്കുന്ന അവസ്ഥ കണ്ട രതീദേവി ശ്രീപാർവതീ ദേവിയെ പ്രാർത്ഥിച്ചു. നോക്കൂ, അമ്മയാണ് പ്രാർത്ഥിക്കുന്നത്, ജഗദംബികയാണ് പ്രാർത്ഥിക്കുന്നത്. ഞാൻ തുടക്കത്തിലേ സൂചിപ്പിച്ചിരുന്നു, നമുക്ക് എന്ത് ബുദ്ധിമുട്ട് വന്നാലും നമുക്ക് എന്ത് പ്രയാസം വന്നാലും നാം ആദ്യം ഓടിയെത്തുന്നത് നമ്മുടെ അമ്മയുടെ അരികിലാണ്. ലോകത്തിൻ്റെ മുഴുവൻ അമ്മയാണ് ശ്രീപാർവതി. അതുകൊണ്ട് തന്നെ തൻ്റെ ഭർത്താവിന് ശരീരം തിരിച്ചു കിട്ടണേ എന്ന് ശ്രീപാർവതി ദേവിയോട് രതീദേവി പ്രാർത്ഥിക്കുന്നു. അങ്ങനെ അമ്മയുടെ അഭ്യർത്ഥന പ്രകാരമാണ് മഹാദേവൻ അദ്ദേഹത്തിന് ശരീരം തിരിച്ചു കൊടുക്കുന്നത്. ഇതേ കാമദേവനാണ് ശ്രീകൃഷ്ണ ഭഗവാന്റെയും രുക്മിണി ദേവിയുടെയും മകനായിട്ടുള്ള പ്രദ്യുമ്നനായി വീണ്ടും പുനർജനിക്കുന്നത്. ഈ കഥയുടെ ഒരു ഐതിഹ്യവശം പറയുമ്പോൾ മംഗല്യഭാഗ്യം ഉണ്ടാവാനായിട്ട്, ഭർത്താവിൻ്റെ ജീവന് അപകടം സംഭവിക്കാതിരിക്കാനായിട്ട്, അസുഖങ്ങളോ പ്രയാസങ്ങളോ ഒക്കെ നേരിടുന്ന ഭർത്താക്കന്മാരുള്ള ഭാര്യമാരെല്ലാവരും തന്നെ ശ്രീപാർവതി ദേവിയെ ഉപാസിക്കുകയാണെങ്കിൽ അവരുടെ ഭർത്താക്കന്മാർക്ക് എല്ലാ തരത്തിലുള്ള ശ്രേയസ്സും മഹാദേവൻ പ്രദാനം ചെയ്യും എന്നൊരു വിശ്വാസം പറയാറുണ്ട്. അതതിൻ്റെ കഥയുടെ വശം. ഇനി ഭഗവാൻ ശ്രീപാർവതി ദേവിയുടെ അനുരാഗത്തിന് വേണ്ടി, ആ അനുരാഗത്തിൻ്റെ അപ്പുറത്തുമുള്ള ശിവചൈതന്യത്തെ മനസ്സിലാക്കിക്കാൻ വേണ്ടി കാമനെ എരിച്ചത് എന്തിനാണ് എന്ന് മനസ്സിലാക്കാം. കാമൻ എന്ന ആ ദേവത പ്രതിദാനം ചെയ്യുന്നത് കാമചിന്തകളെയാണ്. ശ്രീപാർവതി ദേവിക്ക് കാമചിന്തകളുടെ ഒരു സഹായവും വേണ്ടി വന്നിരുന്നില്ല മഹാദേവനെ പ്രാപ്തനാക്കാൻ. പക്ഷെ കാമദേവൻ സ്വയം കാമചിന്ത കൊണ്ട് ശിവനെ പാർവതിക്ക് കൊടുക്കാം എന്ന് കരുതി. ഒരിക്കലും കാമചിന്ത കൊണ്ട് ശിവനെ പ്രാപ്തനാക്കാൻ ആർക്കും സാധിക്കില്ല. കാമചിന്ത കൊണ്ടല്ല ഭഗവാനെ നമ്മുടെ മനസ്സിലേക്ക് നാം ഉറപ്പിക്കേണ്ടത്. അത് ശ്രീപാർവതി ദേവി കാണിച്ചു തന്ന ഭക്തിയുടെയും ത്യാഗത്തിൻ്റെയും ഉപാസനയുടെയും വഴിയിലൂടെയാണ്. കാമത്തിലൂടെ ഭഗവാനെ നേടിയെടുക്കാൻ ശ്രമിച്ചാൽ നമുക്കും കാമദേവന്റെ അവസ്ഥ തന്നെ വരും. ഭഗവാൻ എന്തിനാ ഇല്ലായ്മ ചെയ്യുന്നത്? ഭഗവാൻ എന്തിനെയാണ് തൻ്റെ അറിവിൻ്റെ അഗ്നി കൊണ്ട് ഇല്ലായ്മ ചെയ്തത്? അത് കാമദേവൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയായിട്ട് കാണാതെ നമ്മുടെ മനസ്സിലുള്ള കാമചിന്തകളെ ഭഗവാൻ അറിവ് കൊണ്ട് കത്തിക്കുന്നു. അങ്ങനെ വേണം അതിനെ മനസ്സിലാക്കാൻ. നമുക്ക് നിരന്തരം ആവശ്യങ്ങളാണ് ഭഗവാനോട്. ഭഗവാനെ അത് തരണേ, ഇത് തരണേ, നിരവധിയായിട്ടുള്ള പ്രാർത്ഥനകളാണ്.
ആ പ്രാർത്ഥനകളൊക്കെ നല്ലത് തന്നെ, പക്ഷേ അതിൽ കാമചിന്തകൾ വളരെയധികം കൂടിയാൽ ഭഗവാൻ തൻ്റെ അറിവിൻ്റെ അഗ്നി കൊണ്ട് ആ കാമചിന്തകളെ ഇല്ലാതാക്കും. ഭക്തന് ഒരിക്കലും കാമചിന്തയോടുകൂടി ഭഗവാനെ പ്രാപ്തനാക്കാൻ സാധിക്കില്ല എന്നുള്ള വലിയ കഥ, വലിയ തത്വം ഈ ഒരു സംഭവത്തിലൂടെ മഹാദേവനും ശ്രീപാർവതി ദേവിയും ഒരു ലീലയാക്കി നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നു. അപ്പം അതുകൊണ്ട് നമുക്കെല്ലാവർക്കും ഭഗവതിയെ പ്രാർത്ഥിക്കാൻ വേണ്ടി ശ്രമിക്കാം. എന്തിനു വേണ്ടിയിട്ട്? കാമചിന്തകളില്ലാതെ ആ മഹാദേവനെ നമുക്ക് എങ്ങനെ പ്രാപ്തനാക്കണം എന്ന് ഭഗവതി നമ്മളെ പഠിപ്പിക്കട്ടെ. അതിനായിരിക്കണം ഓരോ തവണയും കാമൻ്റെ ആ അഗ്നിയിലുള്ള മരണം നാം സ്മരിക്കേണ്ടത്. അതുകൊണ്ട് കാമനെ ഹരിച്ച മഹാദേവനെയും കാമനില്ലാതെ ശിവനെ പ്രാപ്തിയാക്കിയിട്ടുള്ള പരാശക്തിയെയും സ്മരിച്ചുകൊണ്ട് ഈ ഒരു അധ്യായത്തിൽ നിന്ന് വിടവാങ്ങുന്നു. മറ്റൊരു കഥയുമായി ജഗദംബികയുടെ വിശേഷങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ അടുത്തൊരു അധ്യായത്തിൽ വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Sandhyadeepam.